ഹലോ ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Paramban vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതാ പുഴയിൽ വെള്ളമൊക്കെ ഇറങ്ങി ഞങ്ങൾ ഞങ്ങളെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അവിടെ എത്തിയിട്ട് ക്ലീനിങ്ങും ഇതൊക്കെ ഉണ്ടാവും. അപ്പോൾ വീഡിയോ ഫുള്ള് കാണുക. നമ്മളെ പുഴേന്റെ അവസ്ഥ ഇതാണ് കേട്ടോ. അപ്പോൾ ഞാനതാ ഹാപ്പി ലൈൻ ത്രീ എത്തിയിട്ടുണ്ട്. ആളിറങ്ങാണ്ട് ആളിറങ്ങാണ്ട് അതാ ഓരോരുത്തരും വീടൊക്കെ ക്ലീനാക്കി ക്ലീനാക്കണ പരിപാടിയിലാണ് കേട്ടോ. എല്ലാവരും ക്ലീനാക്കണ ഇതിലാണ്. അങ്ങനെ ഞങ്ങളും ക്ലീനാക്കാൻ വേണ്ടി പോകുകയാണ് വീട്ടിലേക്ക്. അങ്ങനെ അതാ മഴ എപ്പോഴും ഉണ്ട് കേട്ടോ. ഞങ്ങളിങ്ങോട്ട് മുണ്ടറമ്പക്ക് മൽ മുണ്ടറമ്പക്കണ്ട് എത്തിക്കിന് മഴ പെയ്യാൻ തുടങ്ങി. അങ്ങനെതാ ഞങ്ങൾ വീട്ടിലെത്തിട്ടോ. അപ്പോൾ നമ്മൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബും ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്യുക. അങ്ങനെതാ കുറച്ച് നേരം കഴിഞ്ഞ് ഞങ്ങൾ ക്ലീനിങ്ങൊക്കെ തുടങ്ങിട്ടോ. എന്താ സോപ്പും വെള്ളവും സോപ്പൊക്കെ ഇട്ട് ഒഴിച്ച് ക്ലീൻ ചെയ്യാണ്. ഇപ്പം എന്റെ അടുത്തൊരു മെഷീൻ ഉണ്ടായിരുന്നു ക്ലീൻ ചെയ്യണേ. അതുകൊണ്ട് അങ്ങനെ ആ മെഷീൻ കൊണ്ട് ഞങ്ങൾ ക്ലീൻ ചെയ്യാൻ പറഞ്ഞാണ്ട് ക്ലീൻ ചെയ്യാൻ വേണ്ടി കണ്ട് എല്ലായിടത്തും സോപ്പൊക്കെ തേച്ച് കാണ്ട് കുട്ടപ്പനാക്കാൻ വേണ്ടി കണ്ട് സോപ്പൊക്കെ തേച്ച് റെഡിയാക്കുകയാണ്. ആ മെഷീനിന്റെ വയറാണ് കേട്ടോ ഈ കാണുന്നത്. ഇതാ ഇതാണ് മെഷീന്. അത് ഇപ്പം ബാത്റൂമിൽ ക്ലീൻ ചെയ്യുകയാണ് കേട്ടോ. അതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. നല്ല ഒച്ച ഇങ്കേന്നിറങ്ങാണ്ട് ചെവിയൊക്കെ പൊത്തണ്ട അവസ്ഥ വന്നി. അതാ ഞങ്ങളെ കട്ടിലിന്റെതൊക്കെയാണ് ആ കാണുന്നത്. അങ്ങനെ അടുക്കളയ്ക്ക് പോകണതുകൊണ്ട് ഇവിടെയൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഇനി ഇവിടെ ഒന്നിങ്ങനെ തുടച്ചാൽ മതി. സോപ്പൊക്കെ ഇട്ട് കാണ്ട് നല്ല ക്ലീൻ സുന്ദര കുട്ടപ്പനാക്കി. ഇനി ഡൈനിങ് ഹാള് രണ്ട് റൂമും അതന്നെ ഉള്ളു ഇനി ക്ലീൻ ആക്കാൻ കേട്ടോ. അങ്ങനെ നമ്മൾ വേറെ വീഡിയോ ആയിട്ട് ഇനിയും വരും. അപ്പോൾ എല്ലാവർക്കും ബൈ.